അരിയൂർ പൊതുജന വായനശാല പ്രവർത്തകർ നൽകി വരുന്ന സൗജന്യ കുടിവെള്ള വിതരണം 10 ദിവസം പിന്നിട്ടു. തുടർച്ചയായി ഏഴാം വർഷമാണ് അരിയൂർ പൊതുജന വായനശാല സൗജന്യ ശീതളപാനീയം വിതരണം നടത്തുന്നത്.
ഒറ്റപ്പാലം താലൂക്ക് ആശുപത്രിയിൽ ചികിത്സയ്ക്കും മറ്റാവശ്യങ്ങൾക്കുമായി എത്തുന്നവർക്കും വഴിയാത്രക്കാർക്കും വേണ്ടി അരിയൂർ പൊതുജന വായനശാല പ്രവർത്തകർ നൽകിവരുന്ന സൗജന്യ കുടിവെള്ള വിതരണം 10 ദിവസം പിന്നിട്ടു. തുടർച്ചയായ ഏഴാം വർഷമാണ് അരിയൂർ പൊതുജന വായനശാല സൗജന്യ ശീതളപാനീയ വിതരണം നടത്തുന്നത്. ഏപ്രിൽ 2-ന് ഒറ്റപ്പാലം നഗരസഭാ ചെയർപേഴ്സൺ ജാനകി ദേവിയാണ് കുടിവെള്ള വിതരണം ഉദ്ഘാടനം നിർവഹിച്ചത്. പൊതുജനങ്ങളുടെയും പ്രവാസികളുടെയും താലൂക്ക് ആശുപത്രി ഓട്ടോ സ്റ്റാൻഡിലെ ഓട്ടോ തൊഴിലാളികളുടെയും സഹകരണത്തോടെയാണ് സൗജന്യ ശീതളപാനീയം വിതരണം ചെയ്യുന്നതെന്ന് വായനശാല ഭരണസമിതി അംഗവും ഒറ്റപ്പാലം നഗരസഭാ കൗൺസിലറുമായ കല്യാണി പറഞ്ഞു.
അരിയൂർ തെക്കുമുറി വായനശാല സഹകരിച്ച് നടത്തുന്ന കുടിവെള്ള വിതരണമാണ് ഇവിടെ നടക്കുന്നത്. 11-ാമത്തെ ദിവസമാണ് അന്ന് ഈ കുടിവെള്ള വിതരണം നടത്തുന്നത്. നഗരസഭ വാർഡ് കൗൺസിലർ പങ്കെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ചെയർപേഴ്സൺ ഉദ്ഘാടനം ചെയ്തിട്ടാണ് തുടങ്ങിയത്. ഭരണസമിതി അംഗങ്ങൾ പ്രധാനമായിട്ടും ഫ്രാൻസി ആണതിന് നേതൃത്വം കൊടുക്കുന്നത്. അതുപോലെ തന്നെ വായനശാല ഭരണസമിതി അംഗങ്ങൾ ശ്രീ ശ്രീ കരുണാകരൻ, അതുപോലെ വാർഡിലെ ADS Shrimati Shobhana, അതുപോലെ തന്നെ ഇവിടെ വാർഡിലെ മുൻ കൗൺസിലറായിരുന്ന ടി.പി. പ്രദീപ് കുമാർ എന്നിവർ ചേർന്നാണ് ഈ കുടിവെള്ള വിതരണം നടത്തുന്നത്. നമ്മളെ സഹായിക്കാനായി നമ്മുടെ വാർഡിലെ ആൾക്കാരായിട്ടുള്ള ഹരിദാസ്, അതുപോലെ തന്നെ ഇവിടുത്തെ ആശാ വർക്കർ, ഇവരെല്ലാവരും ഇവിടെ സഹായിക്കാനായി എത്താറുണ്ട്. ഒരു ദിവസം 700-ഓളം ആളുകളാണ് ഇവിടെ വന്ന് ഈ കുടിവെള്ളം നമ്മുടെ ഇവിടുന്ന് കുടിച്ചിട്ട് പോകുന്നത്. ആൾക്കാർക്ക് ദാഹം അകറ്റാൻ വേണ്ടി, ഈ കൊടും വേനലിൽ അവരുടെ ദാഹം അകറ്റാൻ വേണ്ടി ഉള്ള ഈ സംരംഭം വളരെ വിജയപ്രദമായിട്ട് ഞങ്ങൾ 7 വർഷമായി ഇവിടെ തുടങ്ങിയിട്ട്, ഏഴാമത്തെ വർഷമാണത്. ഈ 6 വർഷം നല്ല രീതിയിൽ തന്നെയാണ് മഴ പെയ്യുന്നവരെ ഞങ്ങൾ കൊണ്ടുപോകാറുണ്ട്. ജൂൺ ഒരു പകുതി ആകുമ്പോഴേക്ക് നിർത്താറുള്ളൂ. ഏതായാലും ഈ സംരംഭം ഇങ്ങനെ തന്നെ തുടർന്ന് പോവാൻ ആണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
ഏപ്രിൽ ആരംഭിച്ച വിതരണം ജൂൺ വരെ നീളും. വായനശാല പ്രസിഡന്റ് കരുണാകരൻ, സെക്രട്ടറി പ്രദീപ് എന്നിവരുടെ നേതൃത്വത്തിലാണ് സൗജന്യ ശീതളപാനീയ വിതരണം പുരോഗമിക്കുന്നത്. KCV news, Ottapalam.